പണി അവരത് എന്ത് എന്ത് എന്തിന്റെ കേടാണെന്ന് എനിക്കറിയത്തില്ല. ബട്ട് ഒരു കാര്യം, ഞാൻ ഇവൻ അയച്ച മെസ്സേജസ് നിങ്ങൾക്ക് സ്ക്രീനിൽ വ്യക്തമായിട്ട് കാണിച്ചു തരാം. പിന്നെ വേറെ കാര്യം, ഇത് റിയാക്ട് ചെയ്യുന്നതിൻ്റെ ഒരേ ഒരു കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഒ ജി അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസ് വെച്ചിട്ടുള്ള ന്യൂഡ് പിക്സും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇവൻ എന്ത് കണ്ടിട്ടാണ്, എന്ത് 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 കഴപ്പ് കണ്ടിട്ടാണ്, എന്തിനാണ് ഇത് ഇങ്ങനെ അയച്ചത് എനിക്കൊരു പിടിയില്ല.
ഓക്കെ, ഇതിപ്പോ സ്ഥിരം പരിപാടിയാണല്ലോ. ഈ മുട്ടയിൽ നിന്ന് വിരിയാത്ത പയ്യന്മാരാണല്ലോ കൂടുതൽ ഈ പരിപാടി ചെയ്യുന്നത്. പണ്ട് അമ്മാവന്മാരമ്മമാരെന്നാണ് ആൾക്കാർ പറഞ്ഞിരുന്നത്. ഇപ്പൊ തല തിരിഞ്ഞു. ഇപ്പൊ നേരെ തിരിച്ച് കുറച്ച് ചെക്കന്മാരാണ്, ചെറിയ ചെക്കന്മാർ, ചെറിയ പിള്ളേരാണ് ഇപ്പൊ ഈ പരിപാടിക്ക് ഇറങ്ങണം എന്നുള്ളത്. പെൺകുട്ടിയുടെ എന്താ പറയാ, ഇതിൽ പോയി ഫോട്ടോ ഇടുക, വൃത്തികേടുകൾ, ന്യൂഡിറ്റി, പിന്നെ നിങ്ങളെന്താണ് എനിക്ക് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു രീതിയിലുള്ള മെസ്സേജുകൾ. പെൺകുട്ടി ഈ ഒരു കാര്യം ചെയ്തു, ജനങ്ങളിൽ അത് അറിയിച്ചു, പോലീസ് സ്റ്റേഷനിൽ കൂടി കംപ്ലൈന്റ് ചെയ്യണത് നല്ലതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ അവൻ പറയുന്നത്, അവൻ ജസ്റ്റ് ഞാൻ സ്ക്രീൻഷോട്ട് ഒന്ന് കാണിച്ചു തരാം. അവൻ അതിനകത്ത് പറയുന്നത് അവൻ എൻ്റെ പ്രോപ്പർട്ടി ആവണം, അവൻ എന്നോട് ഭയങ്കര പ്രേമമാണ്, അവനെ അവനെൻ്റെ ടോയ് ആവണം, അവൻ എൻ്റെ പെറ്റ് ആവണം. സോറി ഡൂഡ്, അത് ഞാൻ കൺട്രോൾ പോയി, പക്ഷേ കൺട്രോൾ പോയെന്നും പറഞ്ഞ് ഇങ്ങനെയുള്ള അപരാധങ്ങൾ കാണിച്ചു വെക്കുന്ന എന്തിനാണ്?
ആ അതന്നെ, കൺട്രോൾ പോവേ. അതെങ്ങനെയാണ് കൺട്രോൾ പോവുക? ഇവര് നോർമലി സാധാരണ രീതിയിലുള്ള റീൽ ഇടുന്ന ഒരു പെൺകുട്ടിയാണ്. ആ ഒരു റീലിന്റെ അടിയിൽ പോയിട്ട് ഓരോന്ന് കമന്റ് ഇടുന്ന, വൃത്തിയോടെ കമന്റ് ഇടുന്ന എല്ലാവരും ഉണ്ട്, ഇല്ലാന്നൊന്നും പറഞ്ഞില്ല, ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ പേഴ്സണൽ ആയിട്ട് പോയി മെസ്സേജ് അയച്ചിട്ട് പറയുന്ന ഡയലോഗുകളാണ് നിങ്ങൾ എനിക്ക് എന്താണ് നിങ്ങളുടെ ടോയ് ആവണം എനിക്ക് എന്നുള്ളത്, ഡബിൾ ആണേ മറ്റേ സാധന. അതൊക്കെ കഴിഞ്ഞുകൊണ്ട് കൺട്രോൾ പോയിക്കൊണ്ട് ഫോട്ടോ ഇടുന്നു എന്നുള്ളതാ. അതെന്താ പുറത്തുനിന്ന് കാണുന്ന എല്ലാ പെൺകുട്ടികളുടെ അടുത്തേക്കും കൺട്രോൾ പോയിട്ട് പോകുന്നു എന്നുള്ള കാര്യം പറയുന്നേ? അതിന്റെ അർത്ഥം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചൂരൽ കഷായം ചന്തിക്ക് കൊടുക്കാത്തതിന്റെ ഭാഗമായിട്ടുള്ളതാണെന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല. വീട്ടുകാര് ഇവനെ ഫോട്ടോ എല്ലാവരും കണ്ടല്ലോ അല്ലെ? വീട്ടുകാരൊന്ന് മനസ്സിലാക്കി വെച്ചോ, ഇമ്മാതിരി ഊളയാണ് നിങ്ങളുടെ വീട്ടിലുള്ള ഇന്ന ആള്. ഞാൻ വേറെ ഒന്നും എടുത്തു പറയുന്നില്ല, നാട്ടിലുള്ള ആളുകളൊന്ന് കാണുന്നത് നല്ലതാണ്. ഒരു പരിചയമില്ലാത്ത പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചിട്ട് ഫുൾ ന്യൂഡിറ്റി അയച്ചു കൊടുത്തു.
മോനെ, നീ ഒരാൾക്ക് ഇങ്ങനെ ഒരു പിക്ക് അയക്കുമ്പോൾ നീ ചിന്തിക്കണം അത് എത്രമാത്രം ദൂരേക്ക് പോകും. നിന്റെ അസുഖം നിന്റെ തള്ളയോടും തന്തയോട് പറഞ്ഞത് ട്രീറ്റ് ചെയ്യാൻ നിൽക്കണം, അല്ലാതെ കണ്ട പെണ്ണുങ്ങളുടെ പിറക്കെ കയറി മെക്കിട്ട് കയറാനല്ല നിൽക്കുന്നത്. ഇവന്റെ തന്തയോ തള്ളയോ അറിയുന്ന അല്ലെങ്കിൽ ഇവനെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഡി എം ചെയ്യുക അല്ലെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ എന്നാലും ഞാൻ പറയുന്ന പറയാൻ പോകുന്ന കാര്യം എന്താ വെച്ചാൽ കമന്റ് ചെയ്യുമ്പോൾ വളരെ ഇതായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ കമന്റ് ചെയ്യാം. Because ഇന്ന് ഞാൻ സംഭവിച്ചത് എനിക്ക് നാളെ നിങ്ങൾ അനിയത്തിക്കാവാം, അമ്മയ്ക്കാവാം, വൈഫിനാവാം, ഗേൾ ഫ്രണ്ടിനാവാം, ആർക്ക് വേണോ ആവാം. ചിന്തിച്ചിട്ട് മെസ്സേജ് അയക്കുക. നിങ്ങളുടെ അമ്മയ്ക്കൊരു സംഭവം ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ അമ്മേ അമ്മ എന്തിനൊക്കെ ചെയ്ത് അമ്മ ഇങ്ങനെ നടന്നിട്ടില്ലേ എന്ന് നിങ്ങൾ പറയുമോ? ഓ ഗൈസ്, അയ്യോ കണ്ണിച്ചോരുള്ളവരാരും പറയത്തില്ല.
നൈസായിട്ട് അമ്മയ്ക്ക് അച്ഛനൊക്കെ ഒരു വിളി വിളിച്ചിട്ടുണ്ട്. എനിക്ക് സന്തോഷം, ഇഷ്ടപ്പെട്ടു. അങ്ങനെ തന്നെ വേണം. മുഖത്ത് നോക്കി പറയാൻ കഴിയാത്തതുകൊണ്ടല്ലേ അപ്പൊ ഇങ്ങനെയൊക്കെ പറയാം. ഓക്കെ, അപ്പോ നാളെ നിങ്ങളുടെ വീട്ടിലെ അമ്മ പെങ്ങന്മാർക്ക് ഇങ്ങനെയുള്ള ഒരവസ്ഥ വരും. അവസ്ഥ വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം അമ്മാതിരി ജനറേഷനും അമ്മാതിരി ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോ അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോ നിങ്ങൾ ഇങ്ങനെ ചിരിച്ചിട്ട് ആ നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് കൊണ്ടല്ലേ എന്നാണോ പറയുക? ആ ചെക്കന്റെ മോന്തടിച്ച് തിരിക്കുക ചെയ്യുക.
അത് ചെയ്യാൻ പാടില്ല അല്ലേ? മുഖം അടിച്ച് തിരിക്കാൻ പാടില്ല അല്ലേ? ഞാൻ പറയുന്നില്ല, വേറെ എന്തെങ്കിലും വാക്കുകൾ ഉപയോഗിക്കേണ്ടി വരും. മോന്തല്ലേ, കൈയും കാലം അടിച്ച് മുറിക്കാൻ വേണ്ട നായ്ക്കളൊക്കെ. അപ്പോ ഇവരെ വീട്ടുകാരാരെങ്കിലും ഉണ്ട് ആ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മളെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ബുദ്ധി ഇല്ലാത്തതിന്റെ ഭാഗമായിട്ടാകാം. ഇനി ഈ ഇതൊക്കെ കേട്ടുകൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള ലഹരി എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് എല്ലാവരും മനസ്സിലാക്കുക. മക്കളെ നല്ല രീതിയിലാണോ പോകുന്നത് എന്നൊന്ന് നോക്കി വെക്കുക. ഒരു പെൺകുട്ടി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വൈകുന്നേരം അഞ്ചു മണിക്കുള്ളിൽ വീട്ടിൽ വന്നിട്ടില്ലെങ്കിൽ വലിയ ആദിയും വലിയ പ്രശ്നവും, അങ്ങനെ ഒരു ആറു മണി കഴിഞ്ഞാണ് എത്തുന്നത് വെച്ചാൽ നല്ല പെടയും പിടയ്ക്കുന്ന ഒരു സമൂഹമാണ് നമ്മളത് അല്ലെ? പക്ഷെ ഒരു ആൺകുട്ടി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒരു മണി കഴിഞ്ഞ് വീട്ടിൽ കയറിയില്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. അതിനൊക്കെ മാറ്റം വരേണ്ടത് നല്ലതാ. ഒരു പതിനെട്ട് വയസ്സൊക്കെ കഴിയുമ്പോഴല്ലേ അവർക്ക് പൂർണ്ണമായിട്ടൊരു സ്വാതന്ത്ര്യം കൊടുക്കാവൂ. അതിന് മുന്നേ തന്നെ ഇത് കൊടുക്കുന്നതുകൊണ്ടാ. ഒരു പക്ഷേ ഈ സോഷ്യൽ മീഡിയ, ഈ ആൻഡ്രോയിഡ് ഫോണുകൾ അതെല്ലാവരുടെയും കയ്യിലേക്ക് വന്നപ്പോ എല്ലാവർക്കും സിമ്പിൾ ആയിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ എത്താൻ കഴിയുന്നു. നല്ല രീതിയിൽ ഉപയോഗിക്കുന്നവരുണ്ട്, മോശപ്പെട്ട രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. വഴി തെറ്റിപ്പോകുന്ന ആളുകളാണ് കൂടുതലെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈ ഒരു പെൺകുട്ടി പറഞ്ഞ വിഷയം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അച്ഛനും അമ്മയ്ക്കൊക്കെ നല്ലൊരു വിളി വിളിക്കാൻ കഴിഞ്ഞത് പെൺകുട്ടിക്ക്. അതുകൂടാതെ ഒരു പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൂടി കൊടുക്കണമായിരുന്നു. പെട്ടെന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ഒരു പെൺകുട്ടിക്ക് തന്റെ നഗ്ന ചിത്രങ്ങളൊക്കെ അയച്ചു കൊടുക്കാനും മാത്രമുള്ള ബോധമാണെങ്കിൽ അവൻ എത്ര ആൾക്കാർക്ക് ഇത് അയച്ചു കൊടുത്തിട്ടുണ്ടാവുള്ളൂ. അപ്പൊ അതൊക്കെ ഒന്ന് പരിശോധിക്കുക. നമ്മളെ വീട്ടിൽ ഇങ്ങനെ ഒരു വിഷയം വരുമ്പോഴാവും നമുക്കിത് പൊള്ളുക. ആ സമയത്ത് നിങ്ങൾ ഈ ഒരു കാര്യം പറയോ, ഫോൺ ഉപയോഗിച്ചിട്ടല്ലേ, സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ടല്ലേ എന്ന് പറയോ, ഇൻസ്റ്റാഗ്രാം ഉപയോഗിച്ചിട്ടല്ലേ എന്ന് നിങ്ങൾ പറയോ? പറയില്ല. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ ചെയ്യും. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പ്രതികരിക്കാൻ തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലില്ലേ അമ്മയും പെങ്ങന്മാരൊക്കെ, അവർക്ക് ഇങ്ങനെ അനുഭവം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് വീഡിയോ റിയാക്ട് ചെയ്തത്. പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, അവനെ എല്ലാവരും ഒന്ന് കാണട്ടെ. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ Sandeep Edappal സൈനിങ്.